കേട്ടാ? ആ ശരി, ഒന്നും പറയുന്നില്ല, വിട്ടു. നമ്മുടെ അഡ്മിന്മാരുണ്ട്, അവര് മറുപടി കൊടുത്തോളും. അപ്പോ നബി അണ്ണന് വാപ്പയില്ലാത്തത് എന്റെ കുഴപ്പം കൊണ്ടല്ല. നബി അണ്ണൻ ഇല്ലാത്തത് എനിക്കുണ്ട്. അതുകൊണ്ട് എന്നെ ചീത്ത പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല കേട്ടോ. ഈ തെറി പറയുന്ന ആളുകളുടെ പേരൊന്ന് നോക്കി വെച്ചോ, തന്നി മദ്രസ പൊട്ടന്മാര്. ആ ആ ഈ തനി മദ്രസ പൊട്ടന്മാര് മദ്രസയിൽ പോയി ഉസ്താദിനെ കമിഴ്ന്നും മലർന്നും കിടന്ന് ഈ വെളിച്ചെണ്ണ പ്രയോഗം മാത്രം ചെയ്തിട്ടുള്ളത് കൊണ്ട് സംസ്കാരം എന്താണ് എന്ന് മനസ്സിലാകുന്നില്ല. നിൽക്കട്ടെ. അങ്ങനെ നമ്മുടെ നബി അണ്ണൻ 10-13 വർഷം ഈ കാപഢ്യത്തിന്റെ മുഖമൂടിയൊക്കെ അങ്ങനെ ആയിട്ട് തട്ടിമുട്ടിയൊക്കെ പോയി. അങ്ങനെ സ്വന്തം വിശ്വാസങ്ങളെ തള്ളിപ്പറഞ്ഞ മമ്മദണ്ണനെ ഒടുവിൽ മക്കാരും എടുത്ത് കിണ്ടി വെളിയിൽ. തന്റെ സുഹൃത്തുക്കളുടെയും ഗോത്രക്കാരുടെയും കുടുംബങ്ങളുടെയും ഒക്കെ സംരക്ഷണം ഉണ്ടായിട്ടും അദ്ദേഹം ആക്രമിക്കപ്പെടുന്നു. അദ്ദേഹത്തെ സംരക്ഷിക്കുന്നവരൊക്കെ മുടിഞ്ഞു പോന്നു. തങ്ങളുടെ ഗോത്രത്തിന്റെ ദൈവങ്ങളെ തള്ളിപ്പറഞ്ഞതിന്റെ പേരിൽ അയാളെ പിന്തുടർന്ന ആളുകൾക്കൊക്കെ ഒരുപാട് ഉപദ്രവങ്ങൾ നേരിട്ടു. ചോദിക്കട്ടെ, നമ്മുടെ നബി അണ്ണന്റെ വാപ്പയെ കുറിച്ചിട്ടൊന്ന് അറിയാൻ താല്പര്യമുണ്ട്. ഒന്ന് ആർക്കെങ്കിലും കിട്ടുന്നെങ്കിൽ നബി അണ്ണന്റെ വാപ്പയെ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. അത്രേ ഉള്ളൂ. അപ്പോ ആദ്യം നമുക്ക് ബേസ് വേണ്ടേ, അടിസ്ഥാനം വേണ്ടേ? വാപ്പയും ഉമ്മയും ഒരുമിച്ച്, അല്ല വാപ്പയും മകനും ഒരുമിച്ച് വിവാഹിതരാകുമല്ലേ? ഞാൻ നിങ്ങളോടതൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ആ ഗ്രന്ഥങ്ങളൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്നിട്ടുണ്ട്. കുറെ കാക്കാമാരൊക്കെ വന്നിട്ടുണ്ടല്ലോ വല്ലാതെ.
വല്ലാതെ കാക്കാമാരൊക്കെ കയറി വന്നിട്ടുണ്ടല്ലോ. റെനി നോക്കിക്കോ. അപ്പോ നമ്മുടെ മമ്മദണ്ണന്റെ അത്ഭുത ജനനത്തെ കുറിച്ച് മക്കയിലും മദീനയിലുമൊക്കെ പരക്കെ അറിയപ്പെട്ടു. അവരൊക്കെ ശക്തമായിട്ട് പല കാര്യങ്ങളും ചോദിച്ചു. 1400 കൊല്ലങ്ങൾക്ക് മുമ്പ് അറേബ്യയില് മക്കയില് അബ്ദുൽ മുത്തലിബ് എന്നൊരു മനുഷ്യനും അദ്ദേഹത്തിന്റെ മകനായ അബ്ദുള്ളയും കൂടി ഒരു വീട്ടിൽ വിവാഹം ആലോചിക്കാൻ വേണ്ടി പോകുന്നു. ആ വീട്ടിലെ രണ്ട് പെണ്ണുങ്ങളെ, ഒന്നിനെ വാപ്പയും കെട്ടുന്നു, ഒന്നിനെ മോനും കെട്ടുന്നു. ഒന്ന് വഹബിന്റെ മകളാണ് ആമിന, വഹബിന്റെ അനന്തരവള് അല്ല മകള്. വാഹിബ് എന്ന വ്യക്തിയുടെ വീട്ടിലേക്കാണ് പോകുന്നത്. അങ്ങനെ വാഹിബിന്റെ വീട്ടിൽ പോയിട്ട് വാഹിബിന്റെ സഹോദരിയുടെ പുത്രിയെ തന്തയും കെട്ടുന്നു, വാഹിബിന്റെ മകളെ മോനും കെട്ടുന്നു. എന്നിട്ട് വാപ്പ ജീവിച്ചിരിപ്പുണ്ട്, മകൻ മരിച്ചു. ഞാൻ തലയിൽ തട്ടമിടണോ, ഞാൻ ഈ തട്ടം എവിടെ ഇടണമെന്ന് ഞാനല്ലേ തീരുമാനിക്കുന്നത്. ഈ മദ്രസ പൊട്ടന്മാരെ കൊണ്ട് തോറ്റല്ലോ. ഇവന്മാരൊക്കെ നീയൊക്കെ നിന്റെ വീടുകളിലുള്ള പെണ്ണുങ്ങളെ പോയിട്ട് ഈ സർക്കസ് പഠിപ്പിച്ചാൽ മതി കേട്ടാ. ഞാനിത് എന്ത് ചെയ്യണം എന്ന് ഞാൻ തീരുമാനിച്ചോളാം. ഒരഞ്ചിന്റെ വിവരവും പൊക്കണവും ഇല്ലാതെ ഇറങ്ങി വന്നേക്കുക ഓരോന്ന്. ഓരോരുത്തര് ലൈവിൽ വന്നിട്ട് പൂരത്തെറിയും വിളിച്ച് കൊള്ളാം നല്ലതാ, പാപ്പ തന്നെ ചെറിയ പ്രായത്തിലെ നായിന്റെ മോനെ എന്ന് വിളിച്ച് കേട്ട് പഠിച്ചവന്മാരാണ് ഇവിടെയും വന്ന് ഇത് വിളിക്കുന്നത്. കുറച്ച് കഴിയുമ്പോ മോനും വിളിക്കും വാപ്പായ നായിന്റെ മോനെ എന്ന്. ഇതൊക്കെയാണ് നിന്റെയൊക്കെ കൾച്ചർ. ഈ ബലാക്കളെയൊക്കെ പറഞ്ഞു വിടുന്നേ സംസ്കാരം തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത നാറികള് എന്തുവാണ് പറയുന്നതെന്നെങ്കിലും ഒന്ന് മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് വേണ്ടേ? അപ്പോ വാപ്പ ജീവിച്ചിരിപ്പുണ്ട്, വാപ്പയുടെ ഭാര്യയും, മകൻ മരിച്ചുപോയി. ആ മകൻ മരണപ്പെട്ട് 2 വർഷം കഴിഞ്ഞിട്ടാണ് മരുമകൾ പ്രസവിക്കുന്നതെങ്കിൽ അതിന്റെ പേരാണ് വ്യഭിചാരം, അതിന്റെ പേരാണ് ജാരസന്തതി. അത് പറയുമ്പോ എന്തിനാടാ നീയൊക്കെ ഇങ്ങനെ കിടന്ന് ഇളകുന്നത്? ഇബ്നു ഹിഷാമിന്റെ ചരിത്ര പുസ്തകം സീറത്ത് ഇബ്നു ഹിഷാം കേട്ടിട്ടുണ്ടോ? ഇബ്നു സഅദിന്റെ കിതാബ് ത്വബഖാത്ത് കേട്ടിട്ടുണ്ടോ? അതൊക്കെ എടുത്തൊന്ന് നോക്കണം. ഒന്നാം വാള്യം പേജ് നമ്പർ 94-ലും 95-ലും അൽ ഹലബിയുടെ സീറത്തുൽ ഹലബി എന്ന് പറയുന്ന ഗ്രന്ഥത്തിന്റെ ഒന്നാം വാള്യത്തിൽ 51-ാമത്തെ പേജിലുമൊക്കെ കൃത്യമായിട്ട് ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മകൻ മരിച്ച് 2.5 വർഷം കഴിഞ്ഞിട്ട് മരുമകൾ പ്രസവിച്ചാൽ തന്റെ മോന്റെ കുട്ടിയാണെന്നും പറഞ്ഞപ്പോ ഏറ്റെടുക്കത്തക്ക രൂപത്തിൽ അബ്ദുൽ മുത്തലിബിന് തലയ്ക്ക് ഭ്രാന്തൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ.
അബ്ദുൽ മുത്തലിബിന്റെയും ഭാര്യ ഹല, അവരുടെ വിവാഹവും അവരുടെ മകനായിട്ടുള്ള അബ്ദുള്ളയുടെയും ആമിനയുടെയും വിവാഹം ഒരേ ദിവസം തന്നെ നടന്നതായിരുന്നു എന്ന് പ്രസിദ്ധ ചരിത്ര ഗ്രന്ഥങ്ങളിൽ ഇസ്ലാമിക ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതല്ലേ ഇബ്നു സഅദിന്റെ കിതാബ് തബഖാത്തുൽ കബീർ. അദ്ദേഹത്തിന്റെ വിവാഹം കഴിഞ്ഞു, ചില മാസങ്ങൾക്കകം തന്നെ മകൻ മരിക്കുന്നു. ഇതൊക്കെ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്ന വസ്തുതയാണ്. നമുക്ക് വേറൊന്നുമില്ല പറയാനുള്ളത് ഇതേ ഉള്ളൂ. അബ്ദുൽ മുത്തലിബും മകൻ അബ്ദുള്ളയും ഒറ്റ ദിവസം വിവാഹം കഴിക്കുന്നു രണ്ട് സ്ത്രീകളെ. വിവാഹം കഴിഞ്ഞ് ചില മാസം കഴിഞ്ഞപ്പോൾ മകൻ മരണപ്പെടുന്നു. പിന്നീട് പാപ്പയുടെ ഭാര്യ ഗർഭിണിയായിരുന്നു എന്ന് പറയുന്നു, മകന്റെ ഭാര്യയും ഗർഭിണിയായിരുന്നു എന്ന് പറയുന്നു. രണ്ടുപേരും ഓരോ ആൺകുഞ്ഞുങ്ങളെ പ്രസവിക്കുന്നു. എത്ര വ്യത്യാസം വരും പ്രായത്തില്? ഇത്രയ്ക്ക് ഇത്രയല്ലേ വരുള്ളൂ. ഈ രണ്ട് സ്ത്രീകളും ഒരേ ദിവസം വിവാഹിതരാകുന്നു. അതിൽ ആമിനയുടെ ഭർത്താവ് വിവാഹം കഴിഞ്ഞ് ചില മാസങ്ങൾക്കകമാണ് മരിക്കുന്നത്. രണ്ട് സ്ത്രീകൾക്ക് മക്കൾ ഉണ്ടാകുന്നെങ്കിൽ അവർ തമ്മിലുള്ള പ്രായവ്യത്യാസം എത്ര വരും? എന്തായാലും 2.5 വയസ്സ് വരത്തില്ലല്ലോ. അതേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. ഒരേ സമയത്താണ് ഇവർ രണ്ടുപേരും ഗർഭം ധരിക്കുന്നതെങ്കിൽ ഈ ഹല പ്രസവിക്കുന്ന ഹംസയും ആമിന പ്രസവിക്കുന്ന മുഹമ്മദും ഏതാനും മാസങ്ങളുടെ വ്യത്യാസമേ വരൂ ശാസ്ത്രീയമായിട്ട്. ഹലയ്ക്ക് പിന്നീട് ഗർഭിണിയാകാൻ സാഹചര്യവുമുണ്ട്. എന്തായിരുന്നാലും ശരി, ഈ ആമിന പ്രസവിക്കുന്ന മുഹമ്മദ് ഹല പ്രസവിക്കുന്ന ഹംസയേക്കാൾ മൂത്താളാകുക? ഇല്ലല്ലോ, ഇല്ലല്ലോ. മുഹമ്മദ് ഒരിക്കലും ഹംസയേക്കാൾ 6 മാസത്തിലധികം പ്രായവ്യത്യാസം ഉണ്ടാകാനിടയില്ല. പക്ഷേ എന്തുവാടേ ഇതൊക്കെ? ഇസ്ലാമിക പ്രമാണ ഗ്രന്ഥങ്ങൾ പരിശോധിച്ചാൽ ഹംസയേക്കാൾ 4 വയസ്സിന് ഇളയവനാണ് മുഹമ്മദ് എന്ന് കിട്ടും. അതിന്റെ അർത്ഥം എന്താ? ഹംസ ജനിച്ച് 4 വർഷം കഴിഞ്ഞപ്പോഴാണ് ഭർത്താവ് മരിച്ച ആമിന ഗർഭിണിയാകുന്നത് എന്നല്ലേ അതിന്റെ അർത്ഥം? സിമ്പിൾ. അപ്പോ യേശുവിന്റെ വാപ്പയെ തപ്പുന്നതിന് മുമ്പ് നമ്മുടെ മമ്മദണ്ണന്റെ ബർത്ത് സർട്ടിഫിക്കറ്റ് ഒന്ന് പൂരിപ്പിക്കാൻ കേട്ടോ. അത് കഴിഞ്ഞിട്ട് മറ്റുള്ളവരുടെ വാപ്പയെയും ഉമ്മയെയും ഒക്കെ പൂരത്തെറി വിളിക്കാം നിനക്കൊക്കെ കേട്ടോ. അതായിരിക്കും നല്ലത്.
നമ്മളതൊന്നും മൈൻഡ് പോലും ചെയ്യുന്നില്ല. നമ്മൾ പറയാനുള്ളത് പറയും. അപ്പൊ ഇവരെ എന്നെ അറഞ്ചം പുറഞ്ചം തന്തയ്ക്ക് വിളിക്കുന്നുണ്ട്. അല്ലടാ, എനിക്ക് വിളിക്കാനൊരു തന്തയുണ്ട്, തള്ളയും. എന്തായാലും അവിഹിത ഗർഭമല്ല, അത് 100% ഉറപ്പാണ്. അതുകൊണ്ട് തൽക്കാലം നീയൊക്കെ മറ്റുള്ളവരുടെ തന്തയെയും തള്ളയെയും ഒക്കെ അന്വേഷിക്കുന്നതിന് മുമ്പ് നമ്മുടെ മമ്മതണ്ണന് മര്യാദയ്ക്കൊരു വാപ്പായെ കൊണ്ടുവാ. കാക്കാമാര് വന്നിട്ട് തെറി പറയുന്നത് കേൾക്കുന്നുണ്ടോ? സുന്നത്താണ്, സുന്നത്ത്. ഈ തെറികളൊക്കെ കണ്ടുപിടിച്ചത് തന്നെ ഈ നാറികളാ. ഇവിടെ പറയുന്നത് ഇതെന്താ?